നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു നിർത്തിയത് പുന്നോരാങ്കോട്ട കാണാൻ പോയ ഉദയനക്കുറുപ്പിന്റെ കഥയാണ്. ചേട്ടൻ പറഞ്ഞു പോകണ്ടെന്ന്, തന്നിലം കണ്ട് മരിച്ചിട്ടില്ല കോട്ട കാണാൻ പോയവരാരും. അതിന്റെ പണികളും വിസ്തൃതിയും ബന്തോസവും ഒക്കെ പറഞ്ഞു. ആരുണ്ട് കേൾക്കണു? ഉദയനക്കുറുപ്പ് ചേട്ടാ, എന്റെ പൊന്നു ചേട്ടാ, ഞാൻ പോവുക കോട്ട കാണാൻ എന്നും പറഞ്ഞ് കണ്ട ചിരിച്ചാപ്പിനെയും കൂട്ടിപ്പോയി. പോണ വഴിക്കാണ് കിടിലേരി കോലു. കിടിലേരി കോലൂത്ത തമ്പുരാനും ഒതേനനും ചെമ്മിലൊരു തർക്കമൊക്കെ ഉണ്ട്. അവർ തമ്മിൽ ഉള്ളാലൊരു കീറുപ്പുണ്ട്. ഇത് കേട്ട വഴിക്ക് പെട്ടെന്ന് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ, നമ്മൾ പോണ വഴി എന്താ ഏതിലേ പോണേ എന്ന് ചോദിച്ചപ്പോൾ കണ്ട ചേരിച്ചാപ്പൻ പറഞ്ഞു, നമുക്ക് കുടിലേരി കോലൂത്തിന്റെ മുമ്പിൽ കൂടിയാണ് പോകേണ്ടതെന്ന് പറഞ്ഞു. കിടിലേരി കോലു, അത് ശരി, അപ്പട്ടത്തെ തമ്പുരാൻ അവിടെയാണല്ലേ എന്നും പറഞ്ഞ് തന്റെ പരിചയമുണ്ട് തുടയിൽ ഒറ്റടി അടിച്ച വഴിക്ക് അതിന്റെ ശബ്ദം കൊണ്ട് കിടിലേരി കോട്ട കിടുങ്ങിപ്പോയി. അത് കേട്ടപ്പോഴേക്ക് തമ്പുരാൻ തന്നെയും കിടുങ്ങിപ്പോയി. തമ്പുരാനെ ഞെട്ടി വിറച്ചു ശബ്ദം കേട്ട്. തമ്പുരാൻ തന്റെ സേനാനായകന്മാരായ 18 നായന്മാരോട് ചോദിച്ചു, ഇവിടെ അടുത്തെങ്ങാനും ആനകൾ പുളച്ച മതിച്ച് ആനകൾക്ക് മതമിളങ്ങിയിട്ടുണ്ടോ ആനകളെങ്ങാനും? അപ്പോൾ പറഞ്ഞു, ഇവിടെ അന്വേഷിച്ചു വരാൻ പറഞ്ഞു. അന്വേഷിച്ചു വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, തമ്പുരാന്റേതായ ആനകളൊന്നും തന്നെ ഇവിടെ എന്റെ നാട്ടിലുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങി ഒന്ന് രണ്ട് പേർക്കൊക്കെ ആനയുണ്ട്, പക്ഷേ അവരുടെ ആനയൊന്നും കിടുങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ഇതിന് വേണ്ടിയിട്ട് എന്താ കിടിലേരി കോലുമാണ് തമ്പുരാനെ കൊല്ലാതെ പാടില്ലല്ലോ, തമ്പുരാനെ കൊല്ലാനായിട്ട് കൊല്ലാൻ എന്താ വഴി എന്നാലോചിച്ച് കിടക്കണ ഒതേനാണ് ഈ പിടിച്ച് കല്ലറയിലിട്ടേക്കണത്. ഈ ഒതേനൻ കല്ലറയിലാണെന്നുള്ള വിവരം പറഞ്ഞിട്ട് 18 നായന്മാരിൽ ഒരാൾ പറഞ്ഞു കൊടുത്തു. തച്ചോളി കുമ്പ എറിഞ്ഞു. കുമ്പ അറിഞ്ഞ് വഴിയിൽ കാത്തു നിന്ന് മേപ്പയിൽ മാണിക്കത്തേക്ക് ചാത്ത് കാവിലും ചാത്തോത്ത് ചീരു ഒതേനന്റെ ഭാര്യ കാവിലേക്ക് ഭഗവതിക്ക് എണ്ണ വിളക്ക് വെച്ച് തൊഴാനായിട്ട് പോണ നേരത്ത് പറഞ്ഞു കൊടുത്തു, നിന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ നിനക്ക് സാധിക്കുമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്. ഇത് കല്ലറയിലിട്ട് പിടിച്ചേക്കുകയാണ് കിടിലേരി കോലോത്ത് തമ്പുരാൻ. വേഗം തന്നെ കുമ്പ എന്ത് ചെയ്തു എന്നറിയാമോ? ഈ തമ്പ്രാനെ ഇത് പാടില്ല, ഒതേനനെ രക്ഷിക്കാതെ കണ്ട് പറ്റില്ല. ഉടൻ തന്നെ ഈ തത്തയുടെ കയ്യിൽ വിവരം എഴുതി കൊടുത്തു ഒരു തച്ചോളി കുമ്പ. കുമ്പ ഈ വിവരം ഓലയും കൊണ്ട് തത്ത അങ്ങോട്ട് പറന്ന് ചെന്ന് വേഗം തന്നെ കിടിലേരി കോലൂത്ത് നിന്ന് അങ്ങോട്ട് പറന്ന് പൊങ്ങിയിട്ട് ഇരുമ്പഴിക്കൂടിൻ്റെ അടുത്ത് ചെന്ന് പന്നിത്തടമൊന്നു കെട്ടിയവനോ പന്നിത്തടമൊന്നു കെട്ടുന്നേരം ഇരുമ്പഴിക്കൂടു തകർന്നു പോയി. കണ്ടാച്ചേരിയോമന ചാപ്പനെയും തച്ചോളി നല്ലോമന കുഞ്ഞുതേനൻ രണ്ടാളെയും കെട്ടും കഴിക്കുന്നല്ലോ. കെട്ടും കഴിച്ചാടെ നിൽക്കുന്നേരം പയ്യൻ വെള്ളിയോമന ചന്തു. ഈ ബിന്ദു ഇത് രണ്ടാളും പയ്യൻ വെള്ളി ഇങ്ങനെ പോകുന്ന സമയത്താണ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഉടൻ തന്നെ എന്ത് ചെയ്തു, ഈ ചീട്ട് കിട്ടിയ വഴിക്ക് ചീരുവിന് മനസ്സിലായി തൻ്റെ ഭർത്താവ് അപകടത്തിലാണെന്ന്. ഉടൻ തന്നെ അദ്ദേഹം തന്നെ കിടിലേരി എവിടേക്ക് അങ്ങോട്ട് ചെന്നു. ചേനാവളപ്പിൽ ആലിക്കുട്ടി എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ട് ഒതേനന്. കാര്യം അദ്ദേഹം നല്ല സുഹൃത്താണ്. വേഗം ഈ ആലിക്കുട്ടിയുടെ അടുത്തേക്ക് അങ്ങോട്ട് പോയി. ചേന നീ ആ തത്തോട് പറഞ്ഞു, ചേനവളപ്പിലെ ആലിക്കുട്ടി നീ ഇപ്പം തന്നെ അത് പോയോണ്ടിട്ട് തച്ചോളിയോതേന കുറുപ്പിനെയോ കുറുപ്പിനെയും കൂട്ടിങ്ങി കൊണ്ടുവായോ. കല്ലറയിൽ പിടിച്ചിട്ടേക്കുകയാണ്, കുങ്കി ചതിച്ചു, അതുകൊണ്ട് വേഗം പോ ആലിക്കുട്ടി, ഒതേനക്കുറുപ്പിനെ രക്ഷിച്ചു കൊണ്ടുവായോ എന്നും പറഞ്ഞുകൊണ്ടുള്ള എഴുത്തും കൊണ്ട് തത്ത ആലിക്കുട്ടിയുടെ മടിയിലങ്ങോട്ട് ചെന്ന് പറന്നു വീണു. തത്തയുടെ കഴുത്തിൽ നിന്ന് ഇത് ഓല എടുത്ത് നോക്കിയപ്പോൾ ഒതേനക്കുറുപ്പ് അപകടത്തിൽ, കല്ലറയിൽ നിന്ന് രക്ഷിക്കാൻ ഇപ്പം പോണം. ആലിക്കുട്ടി വേഗം ചെന്ന് തൻ്റെ ഉമ്മായോട് പറഞ്ഞു, ഉമ്മായ്ക്കും അറിയണതാ ഒതേനക്കുറുപ്പിനെ, ഇത്ര നല്ലൊരു മനുഷ്യൻ എന്നാ പറയുക. ഉമ്മ, ഞാൻ ഒതേനക്കുറുപ്പ് കല്ലറയിൽ തടവിലായി പോയി, പിടിച്ചു, ചതിയാലെ പിടിച്ചു, ചന്ദനച്ചേരി കുങ്കി ആണ് പിടിച്ചു കൊടുത്തത്, വേഗം പോവെന്നും പറഞ്ഞ് കച്ചമുറയ്ക്ക് തൻ്റെ വാളും കൊണ്ട് ആലിക്കുട്ടി അങ്ങോട്ട് പോയി. പോണ വഴിക്ക് കണ്ടാച്ചേരി ചാപ്പൻ്റെ കെട്ടങ്ങടഴിച്ചു. അവർ രണ്ടുപേരും കൂടി പോകുമ്പോൾ കണ്ടു. ഉടനെ കെട്ടഴിച്ച് ചാപ്പനെയും കൂട്ടി. എന്നിട്ട് പോകുമ്പോൾ കപ്പുള്ളിപ്പാലാട്ടെ കുഞ്ഞിക്കോരൻ വഴിക്ക് വെച്ച് കണ്ടതാണ്. പയ്യൻ വെള്ളിയോമന കുഞ്ഞിച്ചന്തു, ഇവരെ രണ്ടുപേരെയും കണ്ടു. കോട്ടയ്ക്കൽ കുഞ്ഞാലി മരക്കാർ, അതും മറ്റൊരു സുഹൃത്താണ് ഒതേനന്റെ. കീഴേ പനങ്ങാടൻ കുഞ്ഞിച്ചന്തു നാലാളും കൂടി പോകുന്നല്ലോ. ആരൊക്കെ ഇപ്പം? പയ്യമ്പള്ളി ചന്തുണ്ട്, കണ്ടാച്ചേരി ചാപ്പനുണ്ട്, കപ്പുള്ളിപ്പാലാട്ട കുഞ്ഞിക്കോരനുണ്ട്, കോട്ടയ്ക്ക കുഞ്ഞാലിമരക്കാരുണ്ട്, കീഴെ പനങ്ങാടൻ കുഞ്ഞിച്ചന്തുണ്ട്. എല്ലാവരും കൂടി അങ്ങോട്ട് നടന്നു. ആലിക്കുട്ടി നേരത്തെ പോയിട്ടുണ്ട്. ചോനോ വളപ്പിലെ ആലിക്കുട്ടി പന്നിത്തടം ഒന്ന് കെട്ടിയോണ്ടിട്ട്, പന്നിത്തടം കെട്ടുക എന്ന് പറയുന്നത് അവരുടെ അംഗത്തിൻ്റെയൊക്കെ ഒരു വരവും കാര്യങ്ങളൊക്കെയാണ്. രണ്ടാളും കെട്ടു കഴിച്ചീനല്ലോ. ഈ കണ്ടാച്ചേരി ചാപ്പനും കൂടിയിട്ട് കെട്ട കഴിച്ചു. പയ്യമ്പള്ളി ഓമന കുഞ്ഞിച്ചന്തു പറയുന്നുണ്ട്, ഓമന കുഞ്ഞിച്ചന്തു. കുഞ്ഞിച്ചന്തു ഓടിച്ചെന്നിട്ട് ഈ ഒതേനോട് പറയാ, തച്ചോളി നല്ലോമന കുഞ്ഞൊതേനാ, എന്തോ മനസ്സിൽ നിനയ്ക്കുന്നത്, കടലേരി കോലുവാണോ തമ്പുരാനെ, തമ്പുരാനെ തമ്പ്രാനെ കൊല്ലാതെ പാടില്ലല്ലോ. ഈ ഇവിടുത്തെ തമ്പുരാനെ കൊല്ലണം, കോട്ട കാണണമെന്നുള്ളത് അതാണോ ലക്ഷ്യം, എന്താ ഒതേനൻ്റെ ലക്ഷ്യം എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം തന്നെ ഇത് ഒതേനൻ വേഗം മേപ്പയ്ക്ക് ഇവിടേക്ക് മാളിക മോളിലും പാഞ്ഞു കയറി ഈ ചോനോ വളപ്പിലെ ആലിക്കുട്ടിയും കുഞ്ഞാലി വരയ്ക്കാരും കയ്യംവെള്ളി ചന്തുവും ഒതേനക്കുറുപ്പും കൂടിയിട്ട് ഈ തമ്പുരാൻ്റെ കോട്ടയ്ക്ക് ചാടി കയറിപ്പോയി. എന്നിട്ട് എന്തുണ്ടായി? തമ്പ്രാനെ കൊത്തിയോടെ കെട്ടുന്നല്ലോ. തമ്പ്രാനെ കെട്ട് വെട്ടിക്കൊന്നു ആ കോട്ടയിലിട്ടിട്ട്. എന്നിട്ട് ആ പുന്നോരോം കേളുമൂപ്പനെ കൊന്നതിന് ശേഷം അവിടെ അല്ല ഇവിടേക്ക് തമ്പുരാനെ കൊന്നതിന് ശേഷം ഈ തച്ചോളി മേപ്പയിലേക്ക് തമ്പുരാൻ്റെ അവിടുന്ന് കുറേ പൊന്നും സ്വർണ്ണമൊക്കെ അങ്ങോട്ട് കെട്ട് കെട്ടിച്ച് വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഒതേനനെ തന്നെ ചതിച്ച ചന്ദനച്ചേരി കുങ്കിയുടെ അടുത്തേക്കാണ്. ചന്ദനച്ചേരിയിലെ കുഞ്ഞി കുങ്കി, അവൾ ചതിച്ചിട്ടല്ലേ തനിക്ക് ഈ ആപത്ത് വന്ന്. ഉടൻ തന്നെ എന്തുണ്ടായെന്നറിയാമോ? ചന്ദനച്ചേരിയിലേക്ക് ഓള് പഠിക്കന് നിന്നിനല്ലോ. ഓളിങ്ങനെ പഠിക്കാൻ നിൽക്കുക, താനൊന്നും ചെയ്തത് ആരും അറിഞ്ഞിട്ടില്ല എന്ന വിചാരം. ഒതേനക്കുറുപ്പിനെ ചതിച്ച് ചങ്ങലക്കിട്ട് പൂട്ടിക്കെട്ടി തമ്പ്രാൻ്റെ ആൾക്കാർക്ക് പടനായന്മാർക്ക് കൊടുത്തത് ഈ ചന്ദനച്ചേരി കുങ്കിയ. അവളവിടെ ഒന്നും അറിയാത്ത പോലെ നിൽക്കുക. ഉടൻ തന്നെ ഈ ചോനോ വളപ്പിലെ ആലിക്കുട്ടി തൻ്റെ ചങ്ങാതിയെ ചതിച്ച ഈ ഇത് പടിഞ്ഞാറ്റേ പാഞ്ഞു കയറുന്നല്ലോ. വേഗം പടിഞ്ഞാറ്റയിലേക്ക് അങ്ങോട്ട് പറഞ്ഞിടേ. ചന്ദനച്ചേരിയിലെ കുങ്കിൻ്റെ കുങ്കിയുടെ കുങ്കി കുങ്കമ്മേൻ്റെ, ചന്ദനച്ചേരിയിലെ കുങ്കമ്മ പടിഞ്ഞാറ്റിയിൽ ഇരിക്കുകയായിരുന്നു കട്ടിൽമേ, ചപ്രമഞ്ചക്കട്ടിൽമേ. ആലിക്കുട്ടി അങ്ങോട്ട് ഓടിക്കയറി തൻ്റെ സുഹൃത്തായ ഒതേനനെ ചതിയാലെ പിടിച്ച് കെട്ടി തമ്പ്രാനെ കല്ലറയിൽ കൊണ്ട് ആക്കാനായിട്ട് എളുപ്പാക്കി കൊടുത്തോളല്ലേ അവള്. വേഗം ഓടി അങ്ങോട്ട് ചെന്ന് പാഞ്ഞ് കയറി ചന്ദനച്ചേരിയിലെ കുങ്കമ്മേ ഇങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് അവിടുന്ന് എടുത്തിട്ട് പിടിച്ചിട്ട് എന്താ ചെയ്തേ? അപ്പോഴേക്കും അവൾ ഇത് തലമുടി ചുറ്റി പിടിച്ചല്ലോ. ആദ്യം തന്നെ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം. കുങ്കി അങ്ങോട്ട് തലമുടി ചുറ്റി പിടിച്ചു. ചിത്തിരത്തൂണിനോട് കെട്ടിയല്ലോ. ചിത്തിരത്തൂണിനോട് അങ്ങോട്ട് ചേർത്ത് വെച്ച് തലമുടി കൊണ്ട് തന്നെ അങ്ങോട്ട് കൂട്ടിയെ കെട്ടി. എന്നിട്ടോ വട്ടളം വലിച്ചിട്ടടുപ്പത്താക്കി. വലിയൊരു പാത്രം, വട്ടളം എന്നാണ് ആ പാത്രത്തിന് പറയുക. ആ പാത്രം അങ്ങോട്ട് തീ കൂട്ടി അടുപ്പ് കൂട്ടി തീ കൂട്ടി അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ചു. എന്നിട്ടോ അതിൽ 16 കുറ്റി വെളിച്ചെണ്ണയും, എത്രയാ? 16 കുറ്റി വെളിച്ചെണ്ണ എടുത്ത് ഈ വട്ടളത്തിൽ അങ്ങോട്ട് ഒഴിച്ചു. അടിയിൽ തീ അങ്ങോട്ട് ഇട്ട് തീ കത്തിച്ചു. തീ അങ്ങോട്ട് കത്തിച്ച് വച്ചിട്ട് എണ്ണ എടുത്തൊക്കെ അങ്ങോട്ട് തീയും നിറവീന കത്തിച്ചല്ലോ. ഭംഗിയായിട്ട് അങ്ങോട്ട് തീ അങ്ങോട്ട് കത്തിച്ചു. എന്നിട്ടോ എണ്ണ പതച്ചു മറയും നേരം, എണ്ണ അങ്ങനെ പതഞ്ഞു വന്ന് പതഞ്ഞു വന്ന് തിളക്കിയാണ്. അങ്ങനെ മറയണ നേരം ചന്ദനച്ചേരിയിലെ കുങ്കിയമ്മയെ, ചന്ദനച്ചേരിയിലെ ഒതേനനെ ചതിച്ച് പിടിച്ച് കെട്ടിക്കൊടുത്ത, ചങ്ങലക്കിട്ട് കൊടുത്ത ആ കുങ്കിയമ്മയെ കുഞ്ഞാലി ഇങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് ആലിക്കുട്ടി അങ്ങോട്ട് പിടിച്ചിട്ട് ചന്ദനച്ചേരിയിലെ കൊങ്കിനെയോ കെട്ടു കഴിച്ചങ്ങെടുത്തവനും, ആ തലമുടി കൊണ്ട് കെട്ടിയിട്ടേക്കണ കെട്ടൊക്കെ അഴിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തു. എന്നിട്ട് വട്ടളത്തിൽ കൊണ്ടുപോയി അങ്ങിട്ടോളുന്നു. ഈ എണ്ണ തളച്ചോണ്ടിരിക്കണ വട്ടളത്തിലേക്ക് അങ്ങോട്ട് ഇട്ടു. ചതിക്ക് ചെയ്ത ശിക്ഷയത്. ഒതേനക്കുറുപ്പിനെ ചതിച്ചില്ലേ? തൻ്റെ ഉറ്റ ചങ്ങാതി കുഞ്ഞ് ആലിക്കുട്ടിക്ക് ഇത് അത് സഹിച്ചില്ല. ഒക്കെ ചന്ദനച്ചേരിയിലുള്ള ആളെയൊക്കെ, ചന്ദനച്ചേരിയിൽ ഇതിന് കൂട്ടുനിന്ന സർവ്വ ആൾക്കാരെയും എന്തു ചെയ്തു? മുതൽ കൊത്തിയാടെ കൊല്ലുന്നല്ലോ, എല്ലാവരും വാളിന് വെട്ടി അങ്ങോട്ട് ഈ ആലിക്കുട്ടി കൊന്നു കളഞ്ഞു. എന്നിട്ടോ ചന്ദനച്ചേരിയിലെ മുതലൊക്കെയും തച്ചോളി മേപ്പയ്ക്ക് കെട്ടിച്ചല്ലോ. ഒക്കെ ഒതേനക്കുറുപ്പിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് ഇടിപ്പിച്ചു. തച്ചോളി കുഞ്ഞതേനൻ കണ്ടാച്ചേരി ചാപ്പനും കൂടിയിട്ട് അവിടെ എന്ത് ചെയ്തു? രണ്ടാളും കൂടിയിട്ട് അവിടെ നിന്ന് പോന്ന് വേഗം നടന്ന് പുന്നോരാൻ കേളുവിൻ്റെ കോട്ടയ്ക്കാണ്. പുന്നോരാൻ കേളുവിൻ്റെ കോട്ടയ്ക്ക് പോയി. കോട്ടയ്ക്ക് തന്നെ അവർ ചെന്ന് കോട്ടയ്ക്കകത്ത് കോട്ട കയറാൻ വഴിയൊന്നും കാണാനില്ല. ഓമനെ കുഞ്ഞോതേനൻ എന്താ വേണ്ടേ എന്താ വേണ്ടേന്ന് വിചാരിച്ചു.
കൂടിയൊരു നേർച്ചയും കൂട്ടിയല്ലോ ഒളവണ്ണൂർ കാവിലെ ഭഗവതിയമ്മേ. ഒളവണ്ണൂർ കാവിലെ ഭഗവതിയമ്മ അങ്ങോട്ട് വിളിച്ചു. പുന്നോരാൻ കേളുവിൻ്റെ കോട്ടയിന്ന്, ഈ പുന്നോരാൻ കോളേൻ്റെ കോട്ടയിന്ന് കായലിൻ കൊമ്പന്നു താണെങ്കിലും ഭഗവതിയമ്മ വിളിച്ച വഴിക്ക് കായലിൻ കമ്പങ്ങട് താഴെ വന്നു. എടംപിരി വലംപിരി വള കൊടുക്കും മുടി വെച്ച് പീഠം കയറുന്നേരം. ഭഗവതി അമ്മയ്ക്ക് മുടി വെച്ച്, ഭഗവതി മുടി വെച്ച് അവിടെ പീഠം ഞാൻ നടത്തും. ഒരു വഴിപാടാണത് നടക്കുന്നത്. എടംപിരി വലംപിരി വളയും ഞാൻ നടക്ക വയ്ക്കും. എരിക്കിൻ പൂ പൊന്മാല ചാർത്തിക്കുമേ. എരിക്കും പൂവ്, സ്വർണം കൊണ്ടുള്ള എരിക്കിൻ പൂവ് കൊണ്ടുള്ളൊരു മാലയുണ്ടാക്കി ഞാനത് അമ്മയ്ക്ക് ചാർത്തി തരും. എനിക്കിപ്പോൾ പുന്നോരാൻ കേളുവിൻ്റെ കോട്ടയിൽ പോകണം, എനിക്ക് കേളുവിൻ്റെ കോട്ടയിലേക്ക് കയറണം. അങ്ങനെ വന്നപ്പോഴത്തേക്കും താഞ്ഞു വന്ന കായലിൻ്റെ തുച്ഛം പിടിക്കുന്നല്ലോ. കുഞ്ഞുതേനൻ കായലിൻ്റെ തുച്ഛം അങ്ങോട്ട് പിടിച്ച് ചാടി. മട്ടം പിടിച്ചല്ലോ കണ്ടാച്ചേരി. അപ്പോഴത്തേക്ക് അതിനടുത്ത് നിൽക്കുന്ന മട്ടം പിടിച്ചുകൊണ്ട് കണ്ടാച്ചേരി അങ്ങോട്ട് കയറി. കോട്ടയ്ക്കകത്തു കടന്നവരെ ഒക്കെയും കാണുന്നവരെ എല്ലാം ഒക്കെയും കൊത്തിയാടെ കൊന്നാൻ കൊന്നാൻ എല്ലാവരെയും അങ്ങോട്ട് വെട്ടിക്കൊന്നു. പുന്നോരാൻ കേളുന്ന നായരെയോ, പുന്നോരാൻ കേളു എന്ന് പറഞ്ഞാൽ വലിയൊരു വീരഭൂശൂര പരാക്രമിയായ ഒരു നായരുണ്ട്. നായരെയും കൊത്തിയാടെ കൊല്ലുന്നല്ലോ. കേളുവിനെ കൊത്തിയരിഞ്ഞ് കൊന്നു കഴിഞ്ഞു. അവിടേക്ക് പോയത് കണ്ടാച്ചേരി ചാപ്പനും ഒതേനക്കുറുപ്പും കൂടിയിട്ട്. പുന്നോരാൻ കേളുവിൻ്റെ കോട്ടയിലുള്ള മുതലൊക്കെയും സ്വർണവും വെള്ളിയും പണവും പലതുണ്ട്. തച്ചോളി മേപ്പയ്ക്കു കെട്ടിച്ചല്ലോ. ഒക്കെ തച്ചോളി മേപ്പയിലേക്ക്, ഉദയനക്കുറുപ്പിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് കെട്ടിച്ച് കൊണ്ടുപോയി. കണ്ടാച്ചേരി ഓമാന ചാപ്പനുമേ, രണ്ടുപേരും ഉദയനനും ചാപ്പനും കൂടി രണ്ടാളും കൂടി ഒരു പോരുന്നല്ലോ. രണ്ടുപേരും കൂട്ടായി തച്ചോളി മേപ്പയ്ക്ക് അവർ വന്ന് തിരിച്ച് വന്ന് അങ്ങനെ സുഖമായി കൂടിയ വീട്. ഇതാണ് കഥ. തച്ചോളി പുന്നാപുരം പുന്നോറാങ്കേളുവിൻ്റെ കോട്ടയിൽ കയറി കേളുവിനെ വെട്ടിക്കൊന്ന് മുതൽ മുഴുവൻ കെട്ടിപ്പൊക്കി കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇതാണ് പുന്നോരാൻ കോട്ടയിലേക്ക് ഒതേനൻ കടന്നു ചെന്നുണ്ടായ സംഭവം. പോണ വഴിക്ക് ഒതേനനെ ചതിച്ചിട്ട് പിടിച്ചു കുങ്കിയമ്മ. ചന്ദനച്ചേരിയിലെ കുങ്കിയമ്മ ഒതേനൻ്റെ കൂട്ടുകാരനായ ആലിക്കുട്ടി എണ്ണ തിളപ്പിച്ച് അതിലിട്ട് വറുത്തു. അതായിരുന്നു അവൾക്ക് കൊടുത്ത ശിക്ഷ. കൂട്ടുകാരനെ ചതിച്ചതിന് ചതിക്ക് ചതി, ചതിക്കുള്ള ശിക്ഷയാണ്. ഇങ്ങനെ കടുത്ത ശിക്ഷ കിട്ടണ നാട്ടിൽ പിന്നെ ചതിയൊന്നും ഉണ്ടാവില്ല. ചതിച്ചാൽ എന്താ സംഭവം?
അതറിയാം. അങ്ങനെ ഒരു കാലത്തെ കേരളത്തിൻ്റെ സാമൂഹ്യ വ്യവസ്ഥിതിയാണ് ഈ ഉത്തര കേരളത്തിലെ വടക്കൻ പാട്ടുകളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ശിക്ഷ, കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്കൊക്കെ കടുത്ത ശിക്ഷ, കടുത്ത ശിക്ഷ. അതായിരുന്നു ഒരു കാലത്തെ സ്ഥിതി. രാജഭരണമൊക്കെ നിലനിന്നിരുന്ന കാലത്ത് അവർക്ക് സഹായികളായി ഉണ്ടായിരുന്ന പടക്കുറുപ്പന്മാരും അങ്കച്ചേകവന്മാരും സൈന്യം അവരുടെ. ഇങ്ങനൊരു കാലഘട്ടം കേരളത്തിന്, പ്രത്യേകിച്ച് ഉത്തര കേരളത്തിനുണ്ടായിരുന്നു എന്ന് നമ്മൾ വടക്കൻ പാട്ടുകളിലൂടെയാണ് കേട്ടോ മനസ്സിലാക്കുക. ഈ കഥ ഇവിടെ സമാപിക്കുകയാണ്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ.